നിഷിഹായുടെ പ്രകാശം ഏറ്റെടുക്കുന്നതിനുള്ള വിളിയാണ് ഓരോ ക്രൈസ്തവനുമുള്ളതെന്ന് കാഞ്ഞരപ്പള്ളി രൂപതാമെത്രാൻ മാർ ജോസ് പുളിക്കൽ കാത്തലിക് വികരണം കട്ടപ്പന സോണിന്റെ ആഭിമുഖ്യത്തിൽ പതിനാറ് പതിനേഴ് പതിനെട്ട് തീയതികളിൽ നടത്തുന്ന ഗ്രാൻഡ് കോൺഫറൻസ് ജൂലൈ രണ്ടായിരത്തിനാല് ഇരട്ടയാർ സെന്റ് തോമസ് ഫെറോനാപ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം മിഷിഹായുടെ പ്രകാശം ജീവിതത്തിൽ ഏറ്റെടുക്കുന്നതിന് നമുക്ക് കഴിയണം വിശ്വാസം ഒരു കാഴ്ചയാണ് വിശ്വാസത്തെ കാഴ്ചയായാണ് തിരുവചനം പഠിപ്പിക്കുന്നത് വിശ്വാസത്തിന്റെ വെളിച്ചം എന്ന ചാക്രിക ലേഖനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു വെക്കുന്നതും ഇതുതന്നെയാണ് ലോകത്തിൽ തിന്മയുടെ ഇരുട്ട് സമൃദ്ധമാണ് അതുമാറി മിഷിഹായുടെ പ്രകാശം ജീവിതത്തിൽ സമൃദ്ധമാക്കുവാൻ നാം തിരുവചനത്തിനോട് ചേർന്ന് ജീവിക്കണമെന്നും മാർ ജോസ് പുളിക്കിൽ കൂട്ടിച്ചേർത്തു നമ്മെ തിരുവചനം പഠിപ്പിക്കുമ്പോൾ മിശിഹായുടെ പ്രകാശം ഏറ്റെടുക്കുവാനുള്ള വിളിയാണ് നമുക്കുള്ളത് എന്ന സത്യമാണ് നമ്മോട് പറയുന്നത് മിശിഹായുടെ പ്രകാശം ജീവിതത്തിൽ ഏറ്റെടുക്കുവാൻ കഴിയണം വിശ്വാസം ഒരു കാഴ്ചയാണ് വെളിച്ചമാണ് വിശ്വാസത്തെ കാഴ്ചയായിട്ട് തന്നെയാണ് വചനം അവതരിപ്പിക്കുന്നത് മനോഹരമായ മാർപ്പാപ്പ ലാൻസി ഒന്നാമത്തെ ചാർകീയ ലേഖനമാണ് പ്പായോട് ചെറുതന്നെ എഴുതി പൂർത്തിയാക്കിയ ആ ചാക്രിക ലേഖനത്തിന്റെ അർത്ഥവും അന്തസ്തയും അത് തന്നെയാണ് ലോകഗീതയിൽ വിശ്വാസത്തിന്റെ വെളിച്ചം വിശ്വാസത്തിന്റെ വെളിച്ചം എന്ന ആ ചാക്രിക ലേഖനത്തിൽ മാപ്പാപ്പ പറഞ്ഞു വിശ്വാസം ഒരു കാഴ്ചയാണ് അപരാധത്തിന്റെ വിശ്വാസത്തെ കുറിച്ചാണ് അവിടെ പറഞ്ഞു തുടങ്ങുന്നത് അപരാധത്തിന്റെ വിശ്വാസം ഓരോ ചുവടും വെക്കാനുള്ള കാഴ്ച അദ്ദേഹത്തിന് വെളുത്തു എന്ന സത്യം ഓരോ ചുവടും വെക്കാനുള്ള വെളിച്ചമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഇരുപരക്കാനിടയുണ്ട് ഇപ്പോഴും കാരണം ഈ ലോകത്തില് തിന്മയുടെ ഇരുട്ട് സമർത്ഥമായിട്ടുണ്ട് തിന്മ നമ്മുടെ ചുറ്റുപാടിലുള്ള പഴലുണ്ട് ഇങ്ങനെ ലോകത്തിലായിരിക്കുമ്പോഴും ലോകത്തിൽ അല്ലാത്തവരെ ജീവിക്കുവാനുള്ള വിളിയാണ് ഉള്ളത് അതുകൊണ്ട് തിന്മയുടെ ഇരുപടകങ്ങൾ നമ്മുടെ ചുറ്റും വ്യാപിക്കുമ്പോഴും അതിനപ്പുറത്ത് പ്രകാശത്തിന്റെ ചുവട് കഴിക്കുവാനുള്ള വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ദൗത്യമാണ് ഓരോ ക്രിസ്ത്യാനിക്കും നല്ല ശേഷമുള്ള ആ എപ്പിസോഡ് വളരെ ഒരു സന്ദേശം പിതാവ് തിരിതെളു പകർന്നു നൽകി ജോസ് അധ്യക്ഷത വഹിച്ചു കട്ടപ്പന സോൺ ആനിമേറ്റർ ഫാദർ ജോസഫ് കോയ്ക്കൽ കെ വൈസ് ചെയർമാൻ സെബാസ്റ്റ്യൻ താനിക്കൽ ഫാദർ ജോസഫ് പുത്തമ്പുരയ്ക്കൽ ബേബി ചിൻ ഫാദർ ജോർജ് ചെരുവങ്കുന്നേൽ ഫാദർ ജോസഫ് പന്തലാനിക്കൽ ഫാദർ കുരുവിള ഫാദർ ജോസഫ് കുറ്റിക്കാട്ട് സണ്ണി വളവനാട്ട് സൽജു മുറിയാനിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു ഫാദർ കുര്യാക്കോസ് വടക്കെടുത്ത് വിശുദ്ധ കുർബാന അർപ്പിച്ചു ഗ്രാൻഡ് കോൺഫറൻസിന്റെ രണ്ടാം ദിനമായ നാളെ ഫാദർ ജെയിംസ് കക്കുഴി സിബിച്ചൻ പുത്തേറ്റ് സാബു കോഴിക്കോട് ഫാദർ ജോസഫ് താമരവിളി ഫാദർ ജോസഫ് നടുപ്പറമ്പിൽ തുടങ്ങിയവർ ക്ലാസുകൾ നയിക്കും പതിനെട്ടിന് ഇടുക്കി രൂപതാമെത്രൻ മാർ ജോൺ നെല്ലിക്കുന്നയിൽ ഷാജി വൈക്കത്തെ പറമ്പിൽ ജോസ് കരിവേലിക്കൽ ഫാദർ ജേക്കബ് വെള്ള മരുന്നങ്കൽ തുടങ്ങിയവർ പങ്കെടുക്കും പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഇരട്ടയാർ